ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Eleven Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് തക്കാളി വെച്ചിട്ടൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ തക്കാളി ഒരു അര കിലോ തക്കാളിയാട്ടോ എടുത്തേക്കണേ. അപ്പോൾ അത് നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലോട്ട് ഒരു 200 ഗ്രാമിൻ്റെ എണ്ണയാണ് എടുത്തേക്കണത്. അതിലൊരു പകുതി എണ്ണ ഞാൻ പാനിലോട്ട് ഒഴിച്ചു കൊടുത്ത് അതിനുശേഷം നമുക്കൊരു കാൽ ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും അതിലോട്ടിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. അത് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ അര കിലോ തക്കാളിയും ഒരു 5-8 പച്ചമുളകും അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, വാളംപുളി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ വഴറ്റി യോജിപ്പിച്ച് അതിൻ്റെ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടയുന്ന വരെ ഒന്ന് വഴറ്റാം. പുളി ഇനി ഒരുപാട് ആവശ്യമില്ല എന്ന് തോന്നുന്നവർ കുറച്ച് പുളി എടുത്താൽ മതി കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വരുന്ന കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് മസാല ഇട്ട് കൊടുക്കാം. അതിന് ഞാൻ എടുത്തേക്കുന്നത് അച്ചാർ പൗഡറാണ്. അച്ചാറിൻ്റെ ഒരു 2 ടീസ്പൂൺ അച്ചാറിൻ്റെ പൗഡറും കുത്തിയ കൊല്ലമുളകും അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ പൊടിയുടെ ഒക്കെ ഒരു മണം മാറുന്നവരെ ഒന്നിങ്ങനെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി ആ എണ്ണയൊക്കെ ഒന്ന് തെളിയണ വരെ നമുക്കൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കുന്നേ ഉള്ളൂ. വല്ല കറിയും ഒന്നുമില്ലാന്ന് തോന്നാണ് നിങ്ങൾക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്നതാണ് തക്കാളി അച്ചാറ്. നമുക്കത് കുറച്ച് കാലം ഒരു ടിന്നിലോ കുപ്പിയിലോ ഇട്ട് സൂക്ഷിച്ച് വയ്ക്കാനും പറ്റും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ തക്കാളി അച്ചാറിൻ്റെ റെസിപ്പി. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് കുറച്ച് ഏലക്കാ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാനിട്ട് അതപ്പോൾ ഇടുന്ന വീഡിയോ ഞാൻ മിസ്സായിപ്പോയി, അപ്പോൾ പറയാൻ മറന്നു കേട്ടോ. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേ bye bye. Thanks for watching.